തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ റോഡ് ആക്സിഡൻസിന്റെ എണ്ണം എത്രയാണെന്ന് അറിയാമോ? നാലായിരത്തി എണ്ണൂറ്റി ഒന്ന്. ഇതിപ്പോൾ പറയാൻ കാരണം ഇത്രയും റോഡ് അപകടങ്ങളിലായി മുന്നൂറ്റി അൻപത്തിയെട്ട് പേരുടെ ജീവനാണ് പൊലിഞ്ഞുപോയത്. തൃശ്ശൂർ ജില്ലാ റോഡ് സുരക്ഷാ സമിതിയുടെ യോഗത്തിലാണ് ഈ കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആർ ടി ഒയും അതുപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്ത് റോഡ് സുരക്ഷയ്ക്ക് വേണ്ട മെയിൻ്റനൻസ് വർക്കുകളെ കുറിച്ചൊക്കെ വ്യക്തമായ പഠനം നടത്തി അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ അവതരിപ്പിക്കുകയുണ്ടായി. സീബ്ര ലൈനുകൾ മാഞ്ഞു പോയിടത്ത് അത് വീണ്ടും സ്ഥാപിക്കുക, സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത സ്ഥലങ്ങളിൽ അത് കൊണ്ടുവരിക, റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അപകടാവസ്ഥയിലുള്ള സ്ഥലങ്ങളിലൊക്കെ അത് മാറ്റുക ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ വളരെ ഊർജിതമായി തന്നെ ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ വാഹനങ്ങളുമായി പൊതുനിരത്തിലിറങ്ങുന്ന നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട് ഇത്തരം അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി. സുരക്ഷിതമായി വാഹനം ഓടിക്കുക, റോഡ് നിയമങ്ങൾ പാലിക്കുക, റോഡ് അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.